തങ്ങൾ അഹദിന്റെ വഴി കൊള്ളെ മടങ്ങിപ്പോയി. ഒരു ജന്മമതൊക്കെയും സമുദായ സരണിയിൽ ഒളിമങ്ങാ വിളക്കായി ജ്വലിച്ചു നിന്ന തങ്ങൾ ഒരു വന്നഷ്ടമായി നമ്മെ വഴി പിരിഞ്ഞു. ചിരിക്കുന്ന മുഖവുമായി ജ്വലിക്കുന്ന മിഴിയുമായി ചലിക്കുന്ന പ്രിയ തങ്ങൾ ഓർമ്മയിൽ വന്ന് ഓരോ ത്രസിപ്പിക്കും വർത്തമാനം പറഞ്ഞിടുന്നു. റഹ്മാനെ തുണക്കേണേ, റഹ്മത്ത് ചൊരിയേണേ, റാഹത്താൽ കബറിനി വാസിയാക്കേണേ, സ്വർഗ പരിമളം അവരിൽ നീ തഴുകിടേണേ. ഞെട്ടി വിറച്ചു ലോകം മുഴുവൻ തങ്ങളെ വാർത്ത കേട്ടവരല്ല. ഞെട്ടറ്റീടും ബാഫക്കി തങ്ങളെ കുലമിൽ നിന്നും മറ്റൊരു താരം. ആ മുഖമൊന്ന് കണ്ടിടുവാനായി കൊടപ്പനക്കൽ ജനമന്നൊഴുകി. ആ സ്വരമുത്തുകൾ പൊഴിച്ച മുറ്റം കണ്ണീരോടെ കരഞ്ഞിടുന്നു. കൊടപ്പനക്കൽ ഉദിച്ച ചന്ദ്രിക അകന്നിടുന്നു കൊതി തീരാതെ. വേദനയില്ല, പ്രാർത്ഥനകൾ മാത്രമാണ്. ആറ്റപ്പൂവും പോയി. ഇപ്പം ഹൈദരലി ശിഹാബ് തങ്ങൾ നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞ് ഇപ്പൊ ഇതാ നമുക്ക് അഭിമാനത്തോടെ തല ഉയർത്തിക്കൊണ്ട് സാദിഖലി ശിഹാബ് തങ്ങള് ഈ ഉമ്മത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. കണ്ണിൽ കാണുന്നുണ്ട് പ്രകാശം, മണ്ണിൽ ചവിട്ടടി കൊണ്ടാവേശം, നെഞ്ചിൽ കാണുന്നുണ്ട് പ്രതാപം, കഞ്ചകമലരിൻ സുന്ദരവദനം, മൊഞ്ചിൽ പൗർണമി പാണക്കാടിൻ ശ്രേഷ്ഠ വിശേഷം, സൽഗുണ സൗരഭ്യത്തിനാശ്വാസത്തിൻ വർണ്ണന ശ്രേഷ്ഠം.
കൊടപ്പനക്കലെ തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും കൊതിച്ചു ചെന്നാൽ സൽക്കരിക്കാൻ ആരുമില്ലാതായി. ആ ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി. ആ ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി. പാണക്കാടിനെ കുറിച്ച് നേരം വെളുക്കുവോളം പാടിയാലും പറഞ്ഞാലും തീരില്ല. പിന്നെ ഇങ്ങനെ പാടുന്നത് ശബ്ദം ഉണ്ടായിട്ടൊന്നല്ല. ഞങ്ങളിപ്പോ മസ്കത്തിൽ നിന്ന് വന്നിട്ട് നാലഞ്ച് ദിവസമായിട്ട് ഒരേ ഓട്ടാണ്. നാലു മണിക്കൊക്കെയാ വീട്ടിലെത്താറ്. എന്നാലും എന്റെ പ്രിയപ്പെട്ടവരൊക്കെ തങ്ങളൊക്കെ ഇങ്ങനെ കേട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ടില്ലേ, എല്ലാവരും ഇങ്ങനെ അക്ഷമയരായിട്ട് ഇങ്ങനെ കേട്ട് നിൽക്കുമ്പോ അത് അങ്ങ് അഷ്റഫുൽ ഖൽക്കിന്റെ മക്കളോടുള്ള പേരക്കുട്ടികളോടുള്ള ഇഷ്ടവും വാത്സല്യവും സ്നേഹം കൊണ്ട് തന്നെയാണ്. അള്ളാഹു അത് നിലനിർത്തി തരുമാറാവട്ടെ. ഈ ഹരിത പതാകയുടെ കീഴിൽ അവസാനം അവസാനം നമ്മൾ മരിച്ചു പിരിയുന്ന സമയത്ത് നമ്മുടെ മുഖത്തടക്കം പുതപ്പിച്ച് ആ ഹരിത ചന്ദ്ര താരാലാങ്കൃത ഹരിതകൊടി നമ്മുടെ ഹൃദയത്തിലോട് ചേർത്ത് പിടിച്ച് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. ഒരുപാട് വേദനകളൊക്കെ ഉണ്ട് എങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ നിങ്ങളെപ്പോലെയുള്ളവരൊക്കെ കാണുമ്പോൾ അതൊക്കെ അങ്ങോട്ട് മറക്കും. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.